നമസ്കാരം. കോയമ്പത്തൂർ പീലുമേടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന നാഗർകോവിൽ ആര്യഭവൻ എന്ന് പറയുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. വമ്പൻ റെസ്റ്റോറൻ്റാണ്. വലിയ രാജകീയ പ്രൗഢിയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ അകത്തൊരു ക്ഷേത്ര മാതൃകയൊക്കെ ഉണ്ട്. ക്ഷേത്രം തന്നെയാണ്, ഒരു ചെറിയ ക്ഷേത്രം തന്നെ അതിൻ്റെ അകത്തുണ്ട്. കിടില ആംബിയൻസാണ്, അടിപൊളിയാണ്. ഇഷ്ടം പോലെ ആൾക്കാർക്ക് അകത്തിരിക്കാം. എനിക്ക് തോന്നുന്നത് ഒരു ഇരുന്നൂറ് പേരുടെയെങ്കിലും മുകളിൽ അകത്തിരിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് വലിയ ഹാളാണ്. വെളിയിൽ ഇഷ്ടം പോലെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി. അവിടെ പേര് കൊടുത്തിട്ട് അവർ നമ്മൾ വിളിക്കും. ഞങ്ങൾ പറഞ്ഞത് രണ്ട് മീൽസാണ്, സൗത്ത് ഇന്ത്യൻ മീൽസാണ്.
എന്തുവാ?
പയറ് കറിയാണ്.
ഏ പയറാ, രസം, ഇഞ്ചിയല്ലേ?
പയറ്.
ഇഞ്ചി
ഇത് പായസാട്ടാ.
ഇതൊന്ന് ഇഞ്ചിയാ. ഇതും
ആ, അതിന്റെ പരിപ്പ്.
പരിപ്പ്, സാമ്പാർ, അവിയൽ, എന്താ
ആ, ജസ്റ്റ് മസാലക്കറി, വെണ്ടയ്ക്ക.
കറി, വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക, എന്താ തൈര്, ഇതെന്താ?
അത് ചീരയുടെ.
അതെ.
നാഗർകോവിൽ ആര്യഭവനിലെ സ്പെഷ്യൽ പൊടിയും കൂട്ടി ചോറ് കഴിച്ച് നോക്കാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സർവീസാണ് കേട്ടോ, കിടിലൻ സർവീസാണ്. നമുക്കിവിടെ സീറ്റ് കിട്ടിയാൽ നല്ല രീതിയിൽ ഇവിടെയുള്ള ജോലിക്കാരെ നമ്മൾ ട്രീറ്റ് ചെയ്യും. അത്രയധികം പേര് സർവീസാണ്. ഇവിടുത്തെ പല പ്രമുഖ റെസ്റ്റോറൻറ്റുകളിലും സർവീസ് വളരെ മോശമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചോറിന് നല്ല ചൂടായിരുന്നു കേട്ടോ. ചോറിന് മാത്രമല്ല കറികൾക്കെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ചൂടോടെ ഭക്ഷണം കിട്ടുന്നത് തന്നെ വലിയ സന്തോഷമാണ്. പൊടിയും ചോറും കൂട്ടി കഴിച്ചിട്ട് അടിപൊളിയായിരുന്നു, കിടിലായിരുന്നു, സൂപ്പറായിരുന്നു. സർവീസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്തും ആവശ്യമില്ലാത്ത സമയത്തുമൊക്കെ ഇവിടെയുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കും. അത് എപ്പോഴും നമുക്ക് വേണ്ടി ഒരാൾ ഇവിടെ പ്രിപ്പയർ ആയിട്ടുണ്ട്. എന്നുവെച്ചാൽ എപ്പോഴും ആൾക്കാരിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കണ്ട. നമ്മളിപ്പോൾ നോക്കുമ്പോൾ തന്നെ ഒരാൾ ഇവിടെ വന്നിട്ട് എന്ത് വേണം സാർ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അത്രയും കിടിലൻ സർവീസാണ്.
കോയമ്പത്തൂരിലെ മറ്റൊരു പ്രമുഖ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പോയപ്പോൾ സർവീസ് വളരെ മോശമായിരുന്നു. നമ്മൾ കൈ കൊട്ടി വിളിച്ചാൽ പോലും ആൾക്കാർ കിട്ടാനില്ല. പിന്നെ രണ്ടാമതൊരു ഫുഡ് ഇതുപോലെ ഓർഡർ ചെയ്തിട്ട് ഒരുപാട് ലേറ്റായിട്ട് വരാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോയി, വെറുത്തിറങ്ങിപ്പോയി. അത് അതൊക്കെ നോക്കുമ്പോൾ ഇത് വലിയ രാജാവാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. ആ ഒരു കാര്യത്തിൽ, സർവീസിൻ്റെ കാര്യത്തിൽ വമ്പൻ രാജാവ് തന്നെയാണ്. ആ പപ്പടത്തിൻ്റെ വലുപ്പം കണ്ടോ, ആ പാത്രത്തിൻ്റെ അത്രയും വലുപ്പമുണ്ട്. എൻ്റെ അടുത്ത് ആരെങ്കിലും കോയമ്പത്തൂരിലെ ഏറ്റവും മികച്ച റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കോയമ്പത്തൂരിലുണ്ട്, കുറേ റെസ്റ്റോറൻറ്റുകളിൽ കയറിയിട്ടുണ്ട്, പ്രമുഖമായിട്ടുള്ള പല റെസ്റ്റോറൻറ്റുകളും കയറിയിട്ടുണ്ട്. ഞാൻ ആദ്യം സജസ്റ്റ് ചെയ്യുന്നത് നാഗർകോവിൽ ആര്യഭവൻ എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻ്റ് ആയിരിക്കും. അതിനുള്ള കാരണങ്ങളെന്ന് വെച്ചാൽ മികച്ച സർവീസാണ്, മികച്ച ആംബിയൻസാണ്, നല്ല കിടിലം ഫുഡാണ്, പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, പക്ഷെ അതിനും അത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. പിന്നെ വലിയ ഗ്രാ പിന്നെ ഹാളാണ്, വലിയ ഹാളായതുകൊണ്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. ഇരുന്നൂറ് പേരുടെ മുകളിൽ എന്തായാലും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് വലിയ ഹാളാണ്. അപ്പോൾ നിങ്ങൾ നാഗർകോവിൽ ആര്യഭവനിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക.